കേസ് വിട്ട് വിളിക്കും.
രമണി, എടീ, നീ ഒന്ന് അത്യാവശ്യമായിട്ട് കോടതി വരെ വരണം. ജഡ്ജിക്കൊന്ന് കാണണമെന്ന്.
ഡോ, ഞാനിത് ആരെ വിളിക്കുക?
കേസേ രമണി.
തന്റെ കേസ് കെട്ട് വിളിക്കാനല്ല പറഞ്ഞ, കോടതിയിലെ കേസ് കെട്ട് വിളിക്കാനാ പറഞ്ഞ കേട്ടോ.
വരല് പോയിക്കോ.
വന്ന വഴി ഒന്ന് ഇംപ്രസ് ചെയ്യാൻ നോക്കിയതാ, ഏറ്റില്ല, കുരിശാകുകയും ചെയ്തു. ഇനി ഇവനെ എവിടെ
തലയാൻ വെട്ടിപ്പൊളന്ന് കളയും കേട്ടോ. വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ വന്നിരിക്കുവാണ്.
ക്ഷമിക്കണം സാർ.
ഇവിടെ കിടന്ന് കോക്കറി കാണിക്കാതെ കൂട്ടിക്കയറി നിൽക്കും.
കൂട്ടിക്കയറി ഞാനാ തത്തം വേണം.
എന്നാടാ?
കേട്ട് തഴമ്പിച്ച കോമഡി പറഞ്ഞ് കോടതിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയതിന് 250 രൂപ പിഴ അടയ്ക്കണം.
കാശടക്കണം. ആ, എന്റെ പൈസ ഇല്ല, നാളെ കൊണ്ടുവന്ന് അടച്ചാൽ മതിയോ?
അങ്ങനെ പറഞ്ഞാൽ പറ്റൂലെന്ന്. ഒന്നാമത് കോടതി തുറന്നോളൂ, കൈനീട്ടം കടം പറയാൻ പറ്റൂല.
ഓക്കെ, കൺഫേം. വാ, നമുക്ക് പോവാം. അപ്പൊ അവനാ, അവന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.